Kasaragod Lok Sabha മണ്ഡലത്തിൽ 92കാരിയുടെ വോട്ട് CPM നേതാവ് രേഖപ്പെടുത്തിയ സംഭവത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. 5 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. കല്യാശ്ശേരി മുൻ CPM branch secretary ഗണേഷാണ് 92 വയസ്സുകാരി ദേവിയുടെ വോട്ട് രേഖപ്പെടുത്തിയത്.
കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി പാറക്കടവിൽ ദേവി എന്ന വയോധിക വീട്ടിൽ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം. ബൂത്ത് ഏജന്റും CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഗണേശനെതിരെയാണ് പരാതി. ദേവി വോട്ട് ചെയ്യുന്ന സമയം ഗണേശ് അനാവശ്യമായി ഇടപെട്ട് വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു. വീടിന് സമീപത്തുള്ള CCTVയിൽ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. CPM നേതാവിന്റെ ഇടപെടലിനെതിരെ പോളിംഗ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കാത്തതിനെ തുടർന്ന് നടപടി സ്വീകരിച്ചു. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിങ്ങനെ 5 പേരെ സസ്പെൻഡ് ചെയ്തു. മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തിലാണ് കളക്ടർ നടപടി സ്വീകരിച്ചത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തി ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും കള്ളവോട്ടിന് സമാനമായ രീതിയിൽ മറ്റൊരാളുടെ വോട്ട് ചെയ്യുകയും ചെയ്ത ഗണേശനെതിരെ പോലീസ് നടപടി സ്വീകരിക്കും. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 171C വകുപ്പിന്റെ ലംഘനമാണ് സംഭവിച്ചത്. ജില്ലയിലെ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് കല്യാശ്ശേരി. Kerala Vision News, Kannur.